ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. വടകര store, railway station road, Vadakara.
Vadakara തീരപ്രദേശത്തെ കുടുംബത്തിന് തണലൊരുക്കാൻ MUM higher secondary national service scheme സ്നേഹഭവനം പ്രഖ്യാപിച്ചു. അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന സ്വപ്നവുമായി കഴിയുന്ന വടകര മുകച്ചേരി ഭാഗത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളിയായ കാരക്കുന്നുമൽ റയീസും നാല് പെൺകുട്ടികളും അടങ്ങുന്ന കുടുംബത്തിനാണ് MUM higher secondary national service scheme സ്നേഹഭവനം പ്രഖ്യാപിച്ചത്. ഹയർ സെക്കൻഡറി അധ്യാപകരും വളണ്ടിയർമാരും അടങ്ങുന്ന യോഗമാണ് പ്രഖ്യാപനം നടത്തിയത്.
MUM higher secondary school NSS തുടങ്ങിയതിന് ശേഷം രണ്ടാമത്തെ വീടാണ് ഞങ്ങൾ ഈ ഏറ്റെടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം 13 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഞങ്ങൾ പാക്കയിൽ ഭാഗത്ത് ഒരു വീടെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഞങ്ങളുടെ ദത്ത് ഗ്രാമത്തിൽ ഇങ്ങനെ വളരെ പരിതാപകരമായ ഒരവസ്ഥയിലുള്ള ഒരു വീട് ഞങ്ങൾ വാർത്തകളിലൂടെ കണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ NSS ഈ ദൗത്യം ഇപ്പോൾ ഏറ്റെടുക്കാൻ പോവുകയാണ്.
MUM higher secondary സ്കൂളിന്റെ അടുത്ത് വളരെ പരിതാപകരമായി ജീവിക്കുന്ന ഒരു കുടുംബം, ആ കുടുംബത്തിന്റെ വീട് ചുറ്റുപാടുകളൊക്കെ ചില വാർത്തകളിലൂടെ കാണാൻ ഇടയായ സാഹചര്യത്തിലാണ് ഞങ്ങൾ പ്രിൻസിപ്പൾ, മുൻ NSSന്റെ പ്രോഗ്രാം ഓഫീസർ, NSSന്റെ വളണ്ടിയർമാരൊക്കെ ഈ പ്രദേശം സന്ദർശിച്ചത്. സന്ദർശിച്ച സമയത്ത് നമുക്ക് ബോധ്യപ്പെട്ടത് ഈ കടലോരത്ത് ഏറ്റവും പ്രയാസത്തിൽ രണ്ട് മൂന്ന് കുടുംബങ്ങൾ ഈ ഒരവസ്ഥയിലിവിടെ താമസിക്കുകയാണ്. അവർ താമസിക്കുന്നതും ഭക്ഷണം ഉണ്ടാക്കുന്നതും എല്ലാം ഈ പരിമിതമായ സൗകര്യത്തിലാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് വേണ്ട ഒരു അടിസ്ഥാന സൗകര്യമായ വീട് എന്ന് പറയുന്ന ഒരു സ്വപ്നം പൂർത്തീകരിച്ചു കൊടുക്കുക എന്നൊരു പദ്ധതി MUM higher secondary NSS unit ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഉന്നതതല ആലോചനകൾ നടത്തിയതിന് ശേഷം ഇവർക്ക് താമസിക്കുന്ന എല്ലാവിധ ഉത്തരവാദിത്തവും അതൊരു സാമൂഹിക ഉത്തരവാദിത്തമായി ആ ഉത്തരവാദിത്തം NSS ഏറ്റെടുക്കുന്നതാണ്.
MUM NSS unit ഇവിടെ തീരദേശ പ്രദേശത്ത് ഞങ്ങളുടെ ദത്ത് ഗ്രാമത്തിൽ ഒരു വീട് സന്ദർശിക്കുകയുണ്ടായി. വാർത്തയിലൂടെയും മറ്റും ഞങ്ങൾ ഈ വീടിന്റെ ഫോട്ടോ കാണുകയും ഇവിടെ വന്ന് സന്ദർശിക്കുകയും ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് ഈ വീടിന്റെ അവസ്ഥ മനസ്സിലായത്. ഇവിടെ മൂന്ന് കുടുംബം പരിതാപകരമായ അവസ്ഥയിലാണ് താമസിക്കുന്നത്.
ഞങ്ങൾ NSSൻ്റെ എല്ലാ റിസോഴ്സും ഉപയോഗിച്ച് ഈ വീട് പുനഃസ്ഥാപിച്ചു കൊടുക്കുകയും അവർക്ക് മഴക്കാലത്തും വേനൽക്കാലത്തും താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുകയും എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ അവസ്ഥ നമ്മൾക്ക് മനസ്സിലായത്. ഇങ്ങനെയും ആളുകൾ ജീവിക്കുന്നുണ്ടെന്ന കാര്യം നമുക്ക് ബോധ്യപ്പെട്ട്, ഞങ്ങളെല്ലാവരും നല്ല സുഖ സൗകര്യത്തോടെ ജീവിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ദത്ത് ഗ്രാമത്തിലുള്ളപ്പോൾ നമ്മുടെ NSS ഒരു വീട് പുനഃസ്ഥാപിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും ഓരോ ചെലവിൽ നിന്നും ഒരംശം മാറ്റി വെക്കുകയും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി ഫണ്ട് കണ്ടെത്തി അവർക്കുള്ള ഒരു വീട് ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഒരു വീടില്ലാത്തതിനാൽ പുറമ്പോക്ക് ഭൂമിയിൽ ഓലയും താർപ്പായയും കൊണ്ട് മറച്ച ഷെഡിൽ താമസിച്ചു വരുന്ന പ്രസ്തുത കുടുംബത്തിനാണ് സ്നേഹഭവനം. വരുമാന മാർഗങ്ങളൊന്നുമില്ലാത്ത ഈ കുടുംബത്തെ ഏറ്റെടുക്കാൻ വടകര MUM higher secondary national service scheme തീരുമാനിക്കുകയും അതോടനുബന്ധിച്ച് സ്വാഗത സംഘം വിളിച്ചു ചേർക്കുകയും ചെയ്തു.
10-15 കൊല്ലമായി ഇവിടെ ഈ വീട്ടിൽ താമസിക്കുന്നു. ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയും MM ഹൈസ്കൂൾ NSSൻ്റെ കുട്ടികൾ വന്ന് ഇവിടെ നോക്കിയിട്ട് ഓലെ ഒരു വീടെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓലിക്ക് അള്ളാൻ്റെ പക്കന്ന് ഏറിയ കൂലിയും ആരോഗ്യവും ആഫിയത്തെല്ലാം കിട്ടും. അത്ര ദയനീയ അവസ്ഥയിലാണ് ഇവിടെ ജീവിക്കുന്നത്. ആ കുട്ടികൾ വന്ന് കുട്ടികൾക്ക് അള്ളാൻ്റെ പക്കൽ ഏറെ കൂലിയും കിട്ടും. ഞാനും നാല് കുട്ടികളും കുടുംബം ഇവിടെ താമസിക്കുന്നു. ലൈഫിലെല്ലാം എഴുതി കൊടുത്തപ്പോൾ ഒന്നും ഇതുവരെ ശരിയായിക്കൊന്നുമില്ല.
MUM higher secondary manager MP Abdul Kareem, principal Hajara KK, ward councillor Shahima എന്നിവർ രക്ഷാധികാരികളായ കമ്മിറ്റി PC Najeeb ചെയർമാനായും ലത്തീഫ് തുറയൂർ ജനറൽ കൺവീനറായും സുബൈർ KP ട്രഷററായും മുഹമ്മദ് റാഫി, യൂനുസ് ആവിക്കൽ, അബ്ദുള്ള ഹാജി എന്നിവർ വൈസ് ചെയർമാനായും PP റഹീം, അജ്നാസ്, അക്ബർ മുഖച്ചേരി എന്നിവർ ജോയിന്റ് കൺവീനറായും കമ്മിറ്റി രൂപീകരിച്ചു. അധ്യാപകരായ ഫെമിന എം, അദീബ് അഹമ്മദ്, ഹംസ നീലിപ്പിലാക്കണ്ടി, ഹൃദ്യ എൽ നാഥ്, സജിന P, Hashiq PP, Nafsana, Amrita K, Anusree S, Nafsal Vadakara, Samaniyakumar എന്നിവർ പങ്കെടുത്തു. പ്രസ്തുത കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്യാപ്പള്ളിയിൽ വീട് നിർമ്മാണത്തിനായി താഴെയങ്ങാടിയിലെ ഒരു മഹത് വ്യക്തി നൽകാമെന്നറിയിച്ച സ്ഥലത്ത് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ വീട് നിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണ്. വീട് നിർമ്മാണത്തിന്റെ തുക കണ്ടെത്തുവാൻ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പയ്യോളി അങ്ങാടിയിൽ വെച്ച് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുകയും 1 ലക്ഷം രൂപ കണ്ടെത്തുകയും ചെയ്തു. ഫുഡ് ഫെസ്റ്റ് NSS മേഖലാ കൺവീനർ S Sreejith ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി ആദ്യവാരം സ്നേഹഭവനത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നടക്കുമെന്ന് പ്രോഗ്രാം ഓഫീസർ ലത്തീഫ് തുറയൂരും ലീഡർമാരായ നൂരിയ ശുക്ര, മുഹമ്മദ് സഹൽ, സൽസബീൽ, മിസ്ന ഫാത്തിമ എന്നിവർ അറിയിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.